ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘു അവിടെ എത്താണ് കേട്ടോ. രഘു അവിടെ എത്തിയിട്ട് വിനയൻ്റെ കൈകളിൽ നിന്ന് ആ ഫോണ് വാങ്ങാൻ അനുപമ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഫോണ് വാങ്ങുന്നു കേട്ടോ. എന്നാൽ വിനയനാണെങ്കിലോ ഞാൻ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ ചീരുവിൻ്റെ മുന്നിൽ വെച്ച് രഘു പറയാണ്, ഇവൻ്റെ പേര് ചീരുവിനെയും കൊണ്ട് അങ്ങ് കേസ് കൊടുത്ത ഇനി കുറച്ച് ദിവസം ജയിലിൽ കിടക്കുക, അതൊന്നും എന്നെ കൊണ്ട് ഒരു പ്രശ്നമുള്ള കാര്യമില്ല. കുറച്ച് ദിവസമല്ലേ നിങ്ങൾക്ക് എന്നെ ജയിലിലിടാൻ കഴിയുള്ളൂ, അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇടാൻ കഴിയില്ലല്ലോ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിനയനോട് പറയണേ, ഇനി എന്ത് വേലത്തരം കാണിച്ചാലും ശരി, ഈ ഫോണിൽ എന്തുണ്ടെന്ന് ഞാൻ പരിശോധിക്കട്ടെ, എന്നിട്ട് നിനക്കുള്ള അടുത്ത പണി ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് രഘു അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ചീരുവിനോട് പറയും, എടാ നീ എടി നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, നീ സത്യനുമായി കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ. അത് കേൾക്കുന്ന രഘു, മതി നിന്റെ അസഭ്യ വാക്കുകൾ ഇനി പ്രയോഗിച്ചാൽ ഈ രഘുവിൻ്റെ കൈയിൻ്റെ ചൂട് നീ അറിയുമെന്ന് പറഞ്ഞിട്ട് അനുപമയെ കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. അനു മതി ഇവിടെ നിന്നത്, കയറിക്കോ വണ്ടിയിൽ കയറിക്കോ, ഞാൻ നിങ്ങളെ ദാസങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവിട്ടു തരാം, ഇവനെ പോലെയുള്ളവനൊക്കെ നടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് പിന്നീട് അവ ഇന്ദ്രനെ കാണലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം അനുപമയും ഈ പറയുന്ന ചിരു അവിടെ നിന്ന് പോവുകയും ചെയ്തു, രഘു അവരെ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ വീണ്ടും വിനയൻ സത്യനോട് ഏറ്റുമുട്ടാൻ പോവാണ്. എടാ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, നിന്റെ വിവാഹം നിന്റെ വിവാഹം അത് നടക്കുന്ന സമയത്ത് എനിക്കവൾ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടില്ലെങ്കിൽ ഈ വീടിൻ്റെ ഉത്തരത്തിൽ തന്നെ ഞാൻ തൂങ്ങുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിനയൻ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സോനയാണെങ്കിലോ എന്തൊരു ദുർവിധിയാണ് ആ ചീരി ചിരുവിൻ്റേത്, എന്തൊരു പാപമാണ് ആ പെൺകുട്ടി ചെയ്തത്, എന്തിനാണ് ഇങ്ങനെ ഒരുത്തനെ അവൾ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, കൊന്നതിനു മുകളിലൂടെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരുത്തനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് സത്യന് ഭയങ്കര വിഷമമാണ്. ചിരുവിൻ്റെ ജീവിതം ആലോചിച്ച് സത്യൻ്റെ മനസ്സ് വല്ലാതെ നീറാണ് കേട്ടോ. ഇതേ സമയം തൻ്റെ വണ്ടിയിൽ എണ്ണ അടിച്ച് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് എത്താണ്. അപ്പോൾ ഈ സമയം എവിടെ അനുപമ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് വലിയ ടെൻഷൻ കാണാണ്. അപ്പോൾ സോനയോട് സത്യനോട് എവിടെ അനുപമ, എന്താണ്, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടായോ എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയാണ്, അതെ പ്രശ്നം എന്ന് വെച്ചാൽ ആ വിനയനില്ലേ അവൻ ഇവിടെ വന്നിരുന്നു എന്ന് പറയണം. അവനെന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്? ആരോ എന്തോ പറഞ്ഞു കൊടുത്തത് പ്രകാരം വിനയൻ ഇങ്ങോട്ടേക്ക് എത്തി. വിനയൻ എത്തിയിട്ട് ഇവിടെ വലിയൊരു വഴക്ക് തന്നെ നടന്നു. ചിരുവിനോട് വളരെ മോശമായി സംസാരിക്കുകയും ചിരുവിനെയും സത്യേട്ടനെയും കുറിച്ച് അപവാദം പറയുകയൊക്കെ ചെയ്തു എന്ന് പറയണ്ട. ഇനി അങ്ങനെ അവനെ വെറുതെ വിടാൻ പറ്റില്ല, അവനക്ക് കണക്കിന് ഞാൻ കൊടുക്കും, ആണുങ്ങളുടെ കൈയിൻ്റെ ചൂടറിയാത്തത് കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് പറയുമ്പോൾ രഘു വന്ന് അവരെ അവിടെ നിന്ന് കൊണ്ടുപോയി എന്ന് പറയണ്ട. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് സോന പറയണേ സത്യേട്ടനോട്, അയാൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇന്ദ്രേട്ട ഇങ്ങനെ ഭീഷണി മുടക്കുന്നത്, ഈ വീട്ടിൽ വെച്ച് കല്യാണം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീട്ടിൽ ചീരു അവരുടെ ജീവിതത്തിലോട്ട് ചെന്നിട്ടില്ലെങ്കിൽ അവൻ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തൂങ്ങുമെന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറയണേട്ടാ. ഇതേ സമയം അവനങ്ങ് തൂങ്ങുകയാണെങ്കിൽ തൂങ്ങട്ടെ. അപ്പൊ സോന പറയുന്നുണ്ട്, ഇന്ദ്രേട്ട അവൻ്റെ വാക്കുകൾ പേടിപ്പെടുത്തുന്ന വാക്കുകളാണ്, അവൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കുമെന്ന് പറയണേട്ടാ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് ഇന്ദ്രൻ്റെയും മനസ്സമാധാനം പോവാണ്. എന്നാൽ ഇന്ദ്രൻ്റെ ഉള്ളിൽ ചോദ്യചിഹ്നമായി കിടക്കുന്നത് ഇപ്പോൾ രവിക്കും ഒരു ചോദ്യചിഹ്നമായിരിക്കുന്നു. രവിയുടെയും ജീവിതത്തിൽ രവിക്കൊരു സംശയം തോന്നിയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രന് തോന്നാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ അനന്തമാഷിനെയാണ് കാണിക്കുന്നത്. അനന്തമാഷ് തൻ്റെ വീട്ടിലോട്ട് വീട്ടിലോട്ട് വേറും വാശിയുമുള്ള നട്ടെല്ലുള്ള നല്ല അടിപൊളി അച്ഛനായി തന്നെ ഇനി പോവാണ്. അതായത് പെമ്മക്കളെ സ്നേഹി പെമ്മക്കളെ എന്നല്ല മക്കളെ സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കുകയും അടിക്കേണ്ടടുത്ത് അടിച്ചും തന്നെ വളർത്തണം എന്നുള്ള സത്യം മാഷ് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ മാഷ് അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ മാഷിൻ്റെ മുഖത്ത് വലിയ ദേഷ്യമൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പൊ അച്ഛ അച്ഛൻ ആരോടും പറയാതെ എങ്ങോട്ടാണ് അച്ഛൻ പോയത്? ഉടൻ തന്നെ മാഷ് പറയും, എവിടെ ദയ എന്ന് ചോദിക്കാണ്. ദയ റൂമിലുണ്ടല്ലോ അച്ഛ. എന്താ അച്ഛൻ ദയയെ തിരക്കിയത്? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, അവളെ വിളിക്കുമെന്ന് പറയണേ. അത് വേണ്ട, നീ വിളിക്കണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് മാഷ മാഷ് ദയേ ദയേ എന്ന് പറഞ്ഞ് ഉറക്കെ ഉച്ചത്തിൽ വിളിക്കുമ്പോ ദയ വാതിൽ തുറക്കുന്നില്ല കേട്ടോ. അങ്ങനെ മാഷ് ദേഷ്യത്തോടു കൂടി കയറി വന്നിട്ട് ദയയുടെ കതകിലങ്ങ് തട്ടാണ്. ദയേ നിന്നെ ഞാൻ വിളിച്ചോ എന്ന് പറയുമ്പോൾ ദയ വാതിൽ തുറക്കാണ്. എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് ദയ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ ദയോട് പറയാണ്, നീ എന്തിനാണ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത് എന്ന് പറയണേട്ടോ. ഇതേ സമയം ദയ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ മാഷ് പെട്ടെന്ന് അലമാറ അങ്ങ് തുറക്കാണ്. പിന്നീട് അലമാറ തുറന്ന് ദയ കൊണ്ടുവന്ന ആ ബാഗുണ്ടല്ലോ, ആ ബാഗ് മാഷ് അങ്ങ് പൊളിച്ച് തുറന്ന് പരിശോധിക്കാണ് കേട്ടോ. അപ്പൊ അതിൽ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സും അതുപോലെ തന്നെ ഒരു കടലാസിൽ അഞ്ച് ലക്ഷവും പൊതിഞ്ഞ് ദയ വെച്ചിരിക്കുന്നു. അത് കാണുന്ന മാഷ്, ഇതെന്താടി, ഇത് എവിടുന്നാടി നിനക്ക് ഈ അഞ്ച് ലക്ഷം? അതെൻ്റെ കയ്യിലുള്ള പണമാണ്, ഈ പണം നിനക്ക് എവിടുന്ന് കിട്ടി എന്നാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. അത് കേൾക്കുന്ന ദയ ഒന്ന് പേടിക്കുന്നുണ്ടോ പേടിക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ കയ്യിലുള്ള പണമാണ്, അത് തന്നെയാടി ഞാൻ നിന്നോട് ചോദിച്ചത് എന്ന് പറഞ്ഞിട്ട് കാരണം നോക്കി മാഷ് ദയയെ ഒരു പട്ടിയെ തല്ലുന്നത് പോലെ കാരണം നോക്കി തലങ്ങും വിലങ്ങോട്ട് കൊടുക്കണം കേട്ടോ. ഇതേ സമയം അമ്പിളി, അച്ഛാ എന്താ ഈ കാണിക്കുന്നത്, മാറി നിൽക്കുക അമ്പിളി, നിന്നോടല്ലേ പറഞ്ഞത്, ഇതിൽ നീ ഇടപെടണ്ട, ഇവളെപ്പോലെ ഒരു മകളെ ഇന്ന് ഞാൻ വളർത്തിയതിൽ ഖേദിക്കുന്നു, ഇത്രയും വൃത്തികെട്ടവളാണ് ഇവളെന്ന് ഞാൻ അറിഞ്ഞില്ല. ശബരിയുടെ വീട്ടിൽ പോയി ശബരിയും രാമനാഥനും ഒന്നും അറിയാതെ ആ വീട്ടിൽ ഒരു ഈച്ചയും പൂച്ചയും അറിയാതെ അവൾ അഞ്ച് ലക്ഷം രൂപ അവിടെ ശബരിയുടെ പണം കട്ടിട്ട് ആ കുടുംബം ഇന്ന് ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അവിടെ ദയയെ ഈ ചെയ്ത പ്രവൃത്തി അറിയുമ്പോൾ അമ്പിളി ആകെ ഞെട്ടണിട്ട. ഇതേ സമയം ദയയെ അമ്പിളി അങ്ങ് എന്താടി ഈ പറയുന്നത്, അച്ഛൻ പറഞ്ഞത് ശരിയാണോടി, എന്താടി ഈ പറയുന്നത് എന്ന് പറഞ്ഞ് അമ്പിളിയും ദയയിട്ട് അങ്ങ് അടിക്കണം കേട്ടോ. ഇതേ സമയം മാഷ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്, ഒരമ്മയുടെയും അച്ഛൻ്റെയും കൈകളിൽ നിന്ന് കിട്ടേണ്ട സമയത്ത് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത് എന്ന് മാഷിനും മനസ്സിലാവണേ. ഇതേ സമയം മാഷ് തകർന്നിരിക്കുകയാണ്. തൻ്റെ മക്കളെ സ്നേഹിക്കേണ്ടടുത്ത് അടിക്കേണ്ടടുത്ത് താൻ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു പോയി. അതിൻ്റെ തിരിച്ചടിയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാൻ ആ മനുഷ്യനോട് എന്ത് പറയും? ആ രാമനാഥനോട് ആ രാമനാഥനോട് ഞാൻ എന്ത് പറയുമെന്ന് ആലോചിച്ച് മാഷിങ്ങനെ ചിന്തിച്ചിട്ട് തൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് ലക്ഷ്മി, നീ പോയതിൽ പിന്നെ എൻ്റെ മക്കളുടെ മക്കൾക്ക് ഞാൻ ഒരു കുറവും വരുത്താതെയാണ് അഞ്ച് മക്കളെ ഞാൻ പൊന്നു പോലെയാണ് വളർത്തിയത്. പക്ഷേ അവർക്ക് സ്നേഹം കൊടുക്കേണ്ടടുത്ത് അടിക്കാൻ ഞാൻ മറന്നുപോയി, സ്നേഹം കൊടുത്തോടത്ത് അടിക്കാൻ ഞാൻ മറന്നുപോയി. അവരുടെ ഏത് വാശിക്കും ഈ അച്ഛൻ ഒപ്പം നിന്ന് എൻ്റെ മക്കളെ പോലെ ഒരു മക്കളും എവിടെയും ഉണ്ടാവില്ല എന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ഇന്ന് ഞാൻ എനിക്ക് ഖേദിക്കേണ്ട അവസ്ഥയിലെത്തിയില്ലേ. ദയ ഒരാളുടെ പണം മോഷ്ടിച്ച് ഒരു കള്ളിയെ പോലെ ആ അഞ്ച് ലക്ഷം ഇവിടെ കൊടുന്നു വെച്ച് ഇത്രയും ക്രൂര മനസ്സ് അവൾക്ക് എങ്ങനെയാണ് വന്നത് എന്നൊക്കെ ഇങ്ങനെ മാഷി ലക്ഷ്മിയോട് പറയാനിട്ടാ. ഇതേ സമയം മാഷിൻ്റെ ആ കരച്ചിലും പിരിച്ചിലൊക്കെ കാണുമ്പോൾ അമ്പിളിക്ക് സഹിക്കില്ല. അമ്പിളി ദയക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട്, ദയക്ക് അപ്പോഴും പഠിക്കുന്നില്ല. അങ്ങനെ ഇനി ദയയെ ഒരു പാഠം പഠിപ്പിക്കുന്ന സീനാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ റീമേക്കിൽ മാഷി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ മാഷി തന്നെ ശബരിയുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന ശബരി ഇനി എന്ത് ചെയ്യേ? അപ്പോൾ ശബരി പറയുന്നുണ്ട്, ഇനി ഇവളെ പോലെ ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട, പോലീസിൽ തന്നെ ഇവള് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ആ കിടുക്കൻ സീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഇനിയിപ്പോൾ മലയാളത്തിലുണ്ടാവുമെന്ന് അറിയില്ല, കാരണം ഇവിടെ ഒരുപാട് കഥകൾ കൂട്ടിക്കുഴച്ചാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് പറയുന്നത് ഇന്ന് തന്നെ വരില്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സീന് കാത്തിരുന്ന് കാണാം. ദയയുടെ അടിയോടടിയുള്ള പൂരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അനന്തം മാഷി ഇനി നട്ടെല്ലുള്ള ഒരു അച്ഛനായി എങ്ങനെയാണ് ആളുകളോട് നന്മമരമായി നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ലോകത്ത് ജീവിക്കാൻ കഴിയില്ലെന്ന് അനന്തമാഷ് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല അടി കൊടുത്ത് തന്നെ ഇനി മക്കളെ വളർത്തുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരുന്നത്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.